ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. എൻ്റെ ചെറിയ മോന് സുഖമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തോട്ടുള്ള വ്യൂ ആട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു സുഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് വീഡിയോ എടുക്കാമായിരുന്നു. അപ്പോൾ മോനെ എന്താ അഡ്മിറ്റാക്കിയതെന്ന് വെച്ചാൽ അവനാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മേളിൽ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ നോക്കിയിട്ടും ശരിയാവാത്ത കാരണമാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. അങ്ങനെ അഡ്മിറ്റാക്കി ചെക്ക് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് എടുത്തു, യൂറിൻ ടെസ്റ്റ് എടുത്തു, സ്വാബ് ടെസ്റ്റ് എടുത്തപ്പോൾ അതിൽ മോന് pneumonia പിന്നെ ബേർഡ് ഫ്ലൂ ഒക്കെ ആണെന്ന് മനസ്സിലായി. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് അണ്ടർഗോ ചെയ്യുവാണ്. അപ്പോൾ ഏതെങ്കിലും പേരൻസൊക്കെ കാണുന്നുണ്ടെങ്കിൽ please take care of your kids. അപ്പോൾ നോൺ വെജ് കംപ്ലീറ്റായിട്ട് നിർത്തുക. ഞാൻ ഈ വീഡിയോ ശരിക്കും വേറൊരു ഇഷ്യൂവിന് വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. പക്ഷേ അതിന് എനിക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. എനിക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ ഈ ഹോസ്പിറ്റലിൽ ഫേസ് ചെയ്തേണ്ടി വന്നു. അത് കാരണമാണ് എടുത്തത്. പക്ഷേ എൻ്റെ മോൻ ശരിയായിട്ട് വന്നാൽ അത് മാത്രം മതി, അതായിരുന്നു എൻ്റെ ഇൻറ്റൻഷൻ. അപ്പോൾ അതാണ് ഒരു ആഴ്ചത്തെ ഒരു റോളർ കോസ്റ്റർ മാതിരിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് വെള്ളമായാലും ശരി നോൺ വെജ് ആയാലും ശരി ശ്രദ്ധിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരവസ്ഥ വേറെ ആർക്കും വരരുതെന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അല്ലാണ്ട് വേറൊന്നിനും അല്ല. പിന്നെ കുട്ടികൾക്ക് നമ്മൾ കുറച്ചുകൂടി ഒരു സ്ട്രെങ്ത് കൊടുക്കുമ്പോഴാണല്ലോ അവർക്കും വേഗം അതിൽ നിന്നൊരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട്, അപ്പോൾ അത് കൊടുക്കുമ്പോഴാണല്ലോ കുട്ടികൾക്കും അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റുന്നത്. അപ്പോൾ ദേ എൻ്റെ മൂത്ത മോനും ഹോസ്പിറ്റലിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ അവനും കുറച്ചൊക്കെ ഇൻഫെക്ഷൻ്റെ ഒരു സിംറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ച് തന്നെ അവനെയും ട്രീറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജൊക്കെ ആയി. അതിന് ശേഷം കുറേ ദിവസം സ്കൂളിലൊന്നും പോവാത്ത കാരണം പിന്നീട് ഡിസ്ചാർജ് ആയതിന് ശേഷം എൻ്റെ മൂത്ത മോനെ കരാട്ടെ ക്ലാസ്സിൽ അയച്ചിട്ടോ.
Ne, san, se, go, rak, sech, hach, ku, shu. Hands back, face. Ich, ne, san, se, go, rak, sech, hach, ku, shu. Hands back on the hip. Gedan zuki. Ich, ne, san, se, go, rak, sech, hach, ku, shu.
അപ്പോൾ ഈ ഈ വീഡിയോ എന്തിനാ ഇട്ടതെന്ന് വെച്ചാൽ, വേറെ ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിലുള്ളവർക്ക് പ്ലീസ് do comment. ഞാൻ സാറിൻ്റെ നമ്പർ ഞാൻ തരുന്നതായിരിക്കും. So you can contact and admit your kid in his class. പിന്നെ വന്നിട്ട് ഇതെന്തിനാണ് മെയിനാന്ന് വെച്ചാൽ, ഞാൻ രണ്ട് മൂന്ന് ക്ലാസ്സിന് എൻ്റെ മോനെ അയച്ചതാണ്, പക്ഷേ not satisfied. But he is one of the best teacher എന്ന് പറയാം. അവരുടെ എഫേർട്സിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. എൻ്റെ മോനിപ്പോൾ അഞ്ചാമത്തെ ബെൽറ്റാണ് വാങ്ങിക്കുന്നത്, ബ്ലൂ ബെൽറ്റ്. വൺ ഇയർ കൂടെ ആയിട്ടില്ല. ഇവരുടെ എഫേർട്സിന് എത്ര നമ്മൾ പറഞ്ഞാലും അത് മതിയാവില്ല. അവരുടെ ഓരോ എഫേർട്സിൻ്റെ ഇത് പ്രൂഫാണ് ഇതൊക്കെ. അങ്ങനെ എത്ര ഗോൾഡ് മെഡലാണ് ഓരോ മാസവും അവർ ഓരോ ഇവൻറ്റിലും ഓരോ ചാമ്പ്യൻഷിപ്പിലും ഇടുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ I am very proud of this. എന്നിട്ട് പിന്നെ എൻ്റെ കുട്ടികൾക്ക് കുറച്ച് വേറെ മെഡൽസും സർട്ടിഫിക്കറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, പെൻഡിങ് ആയിരുന്നു. കുട്ടികളൊക്കെ ഹോസ്പിറ്റലൊക്കെ ആയതിന് ശേഷം അവർക്കിതൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സൊക്കെ സ്കൂളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയപ്പോൾ എൻ്റെ മൂത്ത മോൻ്റെ ക്ലാസ് ടീച്ചറാണ്. She is one of the sweetest എന്ന് പറയാം, വെരി വെരി ജെന്യുവൻ പേഴ്സൺ. അപ്പോൾ ടീച്ചർ തന്നെ അവന് എട്ട് മെഡലൊക്കെ കൊടുത്ത് അവനും സന്തോഷമായി. ഇതെൻ്റെ ചെറിയ മോൻ്റെ ടീച്ചറാണ്. She is also a super duper gem. അപ്പോൾ ഇവരൊക്കെ ഉണ്ട്, എൻ്റെ കുട്ടികളുടെ സന്തോഷമാണ് ഇതൊക്കെ. അപ്പോൾ അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇത്രയും ദിവസമൊക്കെ ഇരുന്നതിന് ശേഷം അവൻ്റെ മുഖത്തൊരു ഒരു സന്തോഷം കാണുന്നത് ഈ ഈ ഒരു സ്റ്റേജിലാണ്. അപ്പോൾ അവൻ്റെ മെഡൽസും സർട്ടിഫിക്കറ്റ്സൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, അത് തന്നെ നമ്മുടെ ഒരു സന്തോഷം. അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ ഫോട്ടോസും ഞാനിങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓൺ the വേയിൽ ഇത് ഒരു മോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺ the വേയിൽ പോകുമ്പോഴാണ് ഓർത്തത് നമ്മളിന്ന് വെജിറ്റബിൾസ് വാങ്ങിയില്ലല്ലോ എന്നുള്ളത്. ഇത് കണ്ടോ, ബാംഗ്ലൂർ പൂക്കും പൂത്ത് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഈ സമയത്ത് കേട്ടോ. ഈ ഒരു കാലാവസ്ഥയിലാണ് ആ പൂക്കളൊക്കെ നല്ലോണം അവിടെ ഇവിടെയായിട്ടൊക്കെ കാണാം, നല്ല കളർഫുള്ളാട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ഞങ്ങൾ വെജിറ്റബിൾ ഷോപ്പിലൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. എല്ലാ ആഴ്ചയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്ന അതേ കടയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും പോകുന്നത്.
ഇതും മലയാളികളുടെ കടയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇവിടെയാണ് വന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കുന്നത്. നല്ല ഫ്രഷായിട്ട് തന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ സാറ്റർഡേ സൺഡേ നല്ല ഫ്രഷായിട്ട് തന്നെ എല്ലാ വെജിറ്റബിൾസും വന്ന് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നല്ല ഫ്രഷായിട്ടിരിക്കുകയാണ്. നല്ല നല്ല ആൾക്കാരും കേട്ടോ. നമ്മൾ എത്ര പ്രാവശ്യം എന്ത് ചോദിച്ചാലും എന്ത് ഡൗട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രീ ഡെലിവറി കൂടെ ചെയ്തു തരും കേട്ടോ. പക്ഷേ എനിക്കെപ്പോഴും വന്ന് നോക്കിയെടുക്കാനുള്ളൊരു ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അപ്പം എനിക്ക് ഡെലിവറി അങ്ങനെ വേണ്ട, ഹോം ഡെലിവറി വേണ്ട, ഞാൻ തന്നെ വന്ന് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നല്ല വെജിറ്റബിൾസാണ് കേട്ടോ ഇവിടുത്തെയും. ഇത് ജെ പി നഗർ ഫോർത്ത് ഫേസിലാണുള്ളത് കേട്ടോ. ഇരിക്കട്ടെ അവർക്കും ഒരു പ്രൊമോഷൻ. അങ്ങനെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു, വീട്ടിൽ വന്നു. പക്ഷേ കുക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അത് കാരണം ഞങ്ങൾ നാഗാർജുനയിൽ നിന്ന് ഭക്ഷണം വാങ്ങി. വെജിറ്റേറിയൻസ് ആണ് കേട്ടോ, വെജിറ്റേറിയൻ ഫുഡാണ് വാങ്ങിയിരിക്കുന്നത്. നല്ല ഫുഡാട്ടോ, എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് ഈ നാഗാർജുനയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ. വെജിറ്റേറിയൻ ഹോട്ടലാണോയെന്ന് ചോദിച്ചാൽ അല്ല, നമുക്ക് നോൺ വെജ് അവിടെ പോയി കഴിക്കുകയാണെങ്കിൽ കഴിക്കുകയാണെങ്കിലും അങ്ങനെയും ചെയ്യാം, ഇല്ലെങ്കിൽ ഓർഡറും ചെയ്യാം. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചത് മീൽസാണ് കേട്ടോ. പക്ഷേ നല്ല ആന്ധ്ര സ്റ്റൈലിലുള്ള ഫുഡാണ്. കുറച്ച് എരിവൊക്കെ ഉണ്ട്, പക്ഷേ പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം കുറച്ചൊരു ഉപ്പ് കൂടുതലായിരുന്നു. അത് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ അവിടെ പോയി കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഭക്ഷണം ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഉണ്ട്, തൈരുണ്ട്, പരിപ്പുണ്ട്, പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മുളക് കൊണ്ടാട്ടം എന്നോ നമ്മൾ പറയും മോരുമുളക് എന്നൊക്കെ പറയും, അതുണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഒരു ബോക്സിൽ നമ്മുടെ പരിപ്പ് പൊടിയില്ലേ, നെയ്യിലിട്ട് പരിപ്പ് പൊടിയൊക്കെ ഇട്ട് ചോറിലിട്ട് കഴിക്കത്തില്ലേ, അതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പരിപ്പ് പൊടിയൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. ഈ നാഗാർജുനയിൽ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ പരിപ്പ് പൊടിയൊക്കെ കാണുന്നത്. അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാവുന്നതാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് വന്നിട്ട് രണ്ട് എന്താ പറയുക, ഉച്ചയ്ക്കും രാത്രിയിലത്തേക്കൊക്കെ വന്നു. അത് നമ്മൾ കഴിക്കുന്നതിനനുസരിച്ചായിരിക്കും. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ലതായിരുന്നു. അവർക്ക് ഒന്നും തെറ്റായിട്ട് പറയാനായിട്ടൊന്നുമില്ല. ലൈറ്റായിട്ട് ഉപ്പിൻ്റെ ഒരു പ്രശ്നമുള്ളായിരുന്നു. അപ്പോൾ വീഡിയോയുടെ ആദ്യം തന്നെ മോന് വയ്യാത്തതിൻ്റെയും ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കാരണം ഇതൊരു ശോക വീഡിയോ ആവണ്ട എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെയിൻ തിങ് വന്നിട്ട് കുട്ടികളെ നോക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു പനി വരുന്ന പോലെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുക. എന്താ വെച്ചാൽ ഈ സമയം നിറയെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ്. കുട്ടികളെ നോക്കുക. നമ്മൾ പേരൻസിന് അവർ അവരല്ലേ എല്ലാം. അപ്പോൾ ഞാൻ അണ്ടർഗോ ചെയ്തൊക്കെ എന്താ പറയുക, എനിക്കത് വാക്കുകളില്ല പറയാനായിട്ട്. കുഞ്ഞുങ്ങളുടെ ശരീരത്തൊരു സൂചി കയറുമ്പോൾ നമ്മുടെ നെഞ്ച് പിടയും അല്ലേ? അപ്പം നോക്കുക, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നിങ്ങളും നല്ലോണം ഭക്ഷണം കഴിച്ച് ആരോഗ്യമായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബൈ.